എല്ലാവർക്കും Drezon പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കോട്ടൻ്റെ ചുരിദാർ സെറ്റുമായിട്ടാട്ടോ. തയ്ച്ച കോട്ടൻ്റെ അടിപൊളി സെറ്റാട്ടോ അത്. ഇതാണ് കോട്ടൻ്റെ സെറ്റ് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നതാണത്. കോഫി കളറിലാണ് ഇത് വരുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അപ്പോൾ ഇതുപോലത്തെ കുറച്ച് റെഡിമെയ്ഡ് ചുരിദാർ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഇത് ഒരു ചുരിദാർ സെറ്റാണ് വരുന്നത്. അതിൻ്റെ ഷോള് വരുന്നതാട്ടോ അത്. ആഷ് കളറും നേവി ബ്ലൂവും കൂടെ ചേർന്നൊരു കളറാണ് ഇത് വരുന്നത്. കോട്ടൺ ആട്ടോ അത്. നല്ല ഓയിൽ പോലത്തെ ഒരു കോട്ടൺ ആണ്. അതിൻ്റെ ഷോള് വരുന്നത്. അതിൻ്റെ സെറ്റാണ് ഈ വരുന്നത്. ഇതും ആഷ് കളറും നേവി ബ്ലൂവും കൂടെ ചേർന്നിട്ട് വരുന്നൊരു കളറാട്ടോ അത്. അതിൻ്റെ ബോട്ടം വരുന്ന ഇതാണ്. അതിൻ്റെ ഷോള് വരുന്നത്. ഈ ചുരിദാർ സെറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അപ്പൊ നമുക്ക് അടുത്തൊരു ചുരിദാർ സെറ്റും കൂടെ കാണാം. വരുന്നത് ഹായ്, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. മെറൂണും കോഫി കളറും കൂടെ ചേർന്നൊരു പ്രിന്റ് ആണ് ഇതിൽ വരുന്നത്. ഇത് അതിൻ്റെ ടോപ്പ് വരുന്നത്. മെറൂണും കോഫി കളറും കൂടെ പ്രിന്റ് വരുന്നൊരു ടോപ്പാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം വരുന്നത് ലൈൻസിലാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. അതും കോഫി കളറും ബ്രൗണും കൂടെ ചേർന്നൊരു കളറ്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഇതെങ്ങനെയുണ്ട് ചുരിദാറ്? അടിപൊളിയാണോ? ഈ ചുരിദാറുകളൊക്കെ വരുന്നത് ഫോർ എക്സ് എല്ലാണ് വരുന്നത് കേട്ടോ. ഇത് മീഡിയത്തിലാണ് വരുന്നത്. ഇതൊക്കെ ഫോർ എക്സ് എല്ലാണ് വരുന്നത്. ഫോർ എക്സ് എൽ മാത്രമല്ല, മീഡിയത്തിലും എക്സ് എൽ, ഡബിൾ എക്സ് എൽ എല്ലാത്തിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സെറ്റ്.
ആണ് കോഫി കളറിൽ വരുന്ന പ്രിന്റുകളും ലൈൻസും കൂടെ ചേർന്നൊരു ഷോളാണ് ഇത് വരുന്നത്. കോട്ടണിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് കോട്ടന്റെ ചുരിദാറും ചെറിയ പൂക്കളോട് വരുന്ന വൈറ്റ് പ്രിന്റും ബോട്ടം വരുന്നത് ലൈൻസോട് കൂടി വരുന്ന ബോട്ടമാണ് വരുന്നത്. അതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇതെങ്ങനെയുണ്ട് ചുരിദാറ്? അടിപൊളിയാണോ? കോഫി കളറ് അടിപൊളി കളറാട്ടോ അത്. അപ്പോൾ അടുത്തൊരു ചുരിദാർ കാണിക്കാം. ഇത് ബേബി പിങ്കിൽ വരുന്ന കോട്ടന്റെ ഷോളാണിത്. ഇത് സെറ്റാണ് വരുന്നത്. ഇതും ബേബി പിങ്കിൽ തന്നെ വരുന്നത്. ചെറിയ വൈറ്റ് ലൈൻസ് വരുന്നുണ്ട്. അതിൻ്റെ ബോട്ടമിലും ചെറിയ ലൈൻസും വെള്ളയും ബേബി പിങ്കും കൂടെ ചേർന്നൊരു കളറാണ് ഇതിലും വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നതും ഇതാണ്. ഇതെങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയാണോ? നല്ല അടിപൊളി കളറാണ് വരുന്നത്. അടിപൊളി സെറ്റാട്ടോ അത്. ഈ ഷാൾ എങ്ങനെയുണ്ട്? ഇത് കോട്ടണിലാണ് വരുന്നത്. ഡാർക്ക് പർപ്പിൾ കളറിലാണ് പ്രിന്റുകളോട് കൂടിയിട്ടുള്ളൊരു ഷാളാണിത്. ഇതും അതുപോലെ തന്നെ പർപ്പിൾ കളറാണ് വരുന്നത്. പീച്ച് കളറും ഇതിൽ ചേർന്നിട്ടുണ്ട്. പ്രിന്റുകളോടുള്ള ചെറിയ പൂക്കളായിട്ടാണിത് വരുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് ലൈൻസുകളോട് കൂടിയ ബോട്ടനാണ് ഇതും വരുന്നത്. നെക്ക് വരുന്നത് വി കഴുത്തിലാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. ഇതെങ്ങനെയുണ്ട് ചുരിദാറ്? അടിപൊളിയാണോ?
ഇത് ഗ്രേപ്പ് കളറും പിങ്കും കൂടെ ചേർന്ന പ്രിന്റിൽ വരുന്ന ഒരു ഷോളാണിത്. ഇത് അതിന്റെ സെറ്റാണിത് വരുന്നത്. ഗ്രേപ്പും പിങ്കും പൂക്കളോട് വരുന്ന ഒരു ടോപ്പാണിത്. അതിന്റെ പാൻറ് വരുന്നതും ഗ്രേപ്പ് കളറിലാണ് വരുന്നത്. അതിന്റെ ഷോള് വരുന്നത് ഇതാണ്. നല്ല അടിപൊളി കളറല്ലേ? നല്ലൊരു പ്രിന്റും കൂടെ വരുന്നത്. അതിന്റെ കഴുത്ത് വരുന്നത് വീനെക്കിലാണ് അതിന്റെ കഴുത്ത് വരുന്നത്. നല്ല അടിപൊളി കളറാണ്. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം.